നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. 1970-കളിൽ കേരളം കേട്ട ഒരു മുദ്രാവാക്യമുണ്ട്. ജഗജീവൻ പോയി ജീവൻ പോയി, ബഹുഗുണ പോയി ഗുണവും പോയി, നന്ദിനി സത്പതി പോയി പാതി പോയി. ഈ കോൺഗ്രസിൽ നിന്ന് അടപടലം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന അവസരത്തിൽ ഉയർന്നു വന്ന മുദ്രാവാക്യമാണ്. സമാനമായ അല്ലെങ്കിൽ അതിലും രൂക്ഷമായിട്ടുള്ള ഒരു അവസ്ഥയിലേക്കാണ് കോൺഗ്രസിലെ കാര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ആസന്നമായി തീർന്നിരിക്കുകയാണ്. ഭാരത് ജോഡോ ന്യായയാത്ര എന്നും പറഞ്ഞ് രാഹുൽ ഗാന്ധി തെക്ക് വടക്ക് നടക്കുന്നു. ഓരോ സംസ്ഥാനങ്ങളിലേക്ക് ചെല്ലുമ്പോൾ അവരുണ്ടാക്കി വെച്ച മുന്നണിയിൽ നിന്നൊക്കെ ഓരോരുത്തരും വിട്ടുപോവുകയാണ് ചെയ്യുന്നത്. നമ്മൾ കണ്ടതാണ് നിതീഷ്, അതുപോലെ തന്നെ മമത, അരവിന്ദ് കേജ്രിവാള്. ഇനിയിപ്പോൾ തെരഞ്ഞെടുപ്പ് എത്തുമ്പോഴേക്കും കോൺഗ്രസ് മാത്രം ക്ഷയിച്ച് എല്ലും തോലുമായിട്ട് നിൽക്കുന്നത് കാണാൻ കഴിയും. എന്തായാലും ഒരു വലിയ തിരിച്ചടിയായി മഹാരാഷ്ട്ര മുൻ മുഖ്യമന്ത്രി അശോക് ചവാനും പഴയ പാർട്ടിയിൽ നിന്ന് രാജിവെച്ച് ഭാരതീയ ജനതാ പാർട്ടിയിൽ ചേരുമെന്ന് അദ്ദേഹത്തിൻ്റെ ഓഫീസ് അറിയിച്ചതായിട്ടാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. തിങ്കളാഴ്ചയാണ് അശോക് ചവാൻ കോൺഗ്രസ് പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് രാജിവെച്ചത്. സംസ്ഥാനത്തെ കോൺഗ്രസ് പാർട്ടിയുടെ ചില MLA-മാരും ഭാരവാഹികളും ഇത് പിന്തുടരാൻ സാധ്യതയുണ്ടെന്ന് വൃത്തങ്ങൾ അറിയിക്കുന്നുണ്ട്. മഹാരാഷ്ട്ര പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് നാനാ പട്ടോളയ്ക്ക് ചവാൻ രാജിക്കത്ത് സമർപ്പിച്ചിരിക്കുകയാണ്. ഞാൻ MLA സ്ഥാനം രാജിവെച്ചുകൊണ്ട് സ്പീക്കർക്ക് രാജിക്കത്ത് നൽകി. കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റിയിൽ നിന്നും കോൺഗ്രസ് പ്രാഥമിക അംഗത്വത്തിൽ നിന്നും ഞാൻ രാജിവെച്ചു. തിങ്കളാഴ്ച കോൺഗ്രസിൽ നിന്ന് രാജിവെച്ച ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മുൻ മുഖ്യമന്ത്രി കൂടിയായിരുന്ന അശോക് ചവാനൊപ്പം നിരവധി MLA-മാരും പാർട്ടി വിടുമെന്നാണ് സൂചന. അതേസമയം ഈ നീക്കത്തെ വൃത്തികെട്ട രാഷ്ട്രീയ കളിയെന്ന് വിശേഷിപ്പിച്ച് നിരവധി കോൺഗ്രസ് നേതാക്കൾ അപലപിക്കുന്നുണ്ട്. 1986 മുതൽ 95 വരെ മഹാരാഷ്ട്ര പ്രദേശ് യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റും ജനറൽ സെക്രട്ടറിയുമായിരുന്നു അശോക് ചവാൻ. 99 മുതൽ 2014 മെയ് വരെ മഹാരാഷ്ട്ര നിയമസഭയിൽ 3 തവണ സേവനമനുഷ്ഠിച്ചു. 2008 ഡിസംബർ 8 മുതൽ 2010 നവംബർ 9 വരെ അദ്ദേഹം മഹാരാഷ്ട്ര മുഖ്യമന്ത്രിയായിരുന്നു. 2014 പൊതുതെരഞ്ഞെടുപ്പിൽ ചവാൻ നന്ദേഡ മണ്ഡലത്തിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ടെങ്കിലും 2019-ൽ ബിജെപിയുടെ പ്രതാപ് പാട്ടീൽ ചിഖാലിക്കർ സീറ്റ് നഷ്ടപ്പെട്ടു. മഹാരാഷ്ട്രയിൽ കോൺഗ്രസ് ഉപേക്ഷിച്ച് മൂന്നാമത്തെ മുതിർന്ന നേതാവാണ് അദ്ദേഹം. ആദ്യം പോയത് സൗത്ത് മുംബൈ മുൻ MP Milind റിയോറയും തൊട്ടു പിന്നാലെ മുൻ MLA ബാബ സിദ്ദിഖുമാണ്. അങ്ങനെ ഓരോരുത്തരായി പ്രധാനികളൊക്കെ തന്നെ ഒഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കോൺഗ്രസ് എന്ന് പറയുന്ന ആ കറക്ക് കമ്പനിയിൽ നിന്നും. മധ്യപ്രദേശിലെ കമൽനാഥ് തന്നെ പാർട്ടി വിടാനായിട്ട് തയ്യാറെടുത്ത് കഴിഞ്ഞിരിക്കുകയാണ്. പേര് പോലെ തന്നെ അദ്ദേഹം ആ താമര ചിഹ്നമുള്ള പാർട്ടിയിലേക്കാണ് കടന്നു വരുന്നത്.